Vachanavayal ക്രൂശിതൻറെ വഴിയേ ഒൻപതാം ദിനം. മൂന്നാം സ്ഥലം ഈശോ മിശിഹ ഒന്നാം പ്രാവശ്യം വീഴുന്നു. വിശുദ്ധ കുരിശിനാലെ ലോകരക്ഷ നേടിത്തന്ന ഈശോയെ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. വിശുദ്ധ പത്രോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പത്തൊൻപതാം വാക്യം. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. കർത്താവേ, പാപികളായ ഞങ്ങളിൽ കനിയണമേ. കുരിശുകളെ ഏറ്റെടുക്കുവാൻ കൃപ നൽകണമേ. ഇന്നത്തെ നിയോഗം നമ്മെ വേദനിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവാൻ ഈശോയോട് പ്രാർത്ഥിക്കാം. God bless you. Amen.